ദേ നോക്കിയേ,
ഓർക്കിഡ് ഫ്ലവേഴ്സ് ഫോർട്ട് കൊച്ചി.
ആരാണെന്നറിയില്ല, ആ കുട്ടി ഒറ്റക്കാ വന്നത്.
ഒറ്റയ്ക്ക് വന്ന ആ കുട്ടിയുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
എന്ത്?
ഒറ്റയ്ക്ക് വന്ന ആ കുട്ടി തനിച്ചാണോ വന്നതെന്ന്?
ഒന്ന് പോടാപ്പ.
ഇനിയിപ്പോ എവിടെ പോയി തിരക്കാനാ?
ആ പിന്നെ ആ കുട്ടി വേറെ ഓർഡർ തന്നിട്ടുണ്ട്, വൈകിട്ട് 4 മണിയോടെ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആണാ?
അതുവരെ ഞങ്ങൾ ഈ റെസ്റ്റോറന്റിൽ വെയിറ്റ് ചെയ്യാം. പക്ഷെ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. ഷാർപ്പ് 4 മണിക്ക് തന്നെ അവരെത്തുള്ളൂ.
അത് അവരോട് ചോദിക്കും.
അവരെവിടെ കാണും?
ചളവാക്കാതെ വാ. നല്ല ബെസ്റ്റ് റിംഗ് ടോൺ.
ഒരു മിനിറ്റ്. ഹായ് ജെസി.
എന്തിനായിരിക്കും മായ ഇപ്പൊ വന്നിരിക്കുന്നത്?
അവൾക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവും.
എന്തായാലും നമ്മളെ സഹായിക്കണം. ഇനിയിപ്പൊ ശാരീരികമാണെങ്കിൽ പോലും.
ശാരീരികമല്ലടാ, സാമ്പത്തികം.
വന്നോ, ധൈര്യമായിട്ട് വന്നു.
മതിയടാ സൊള്ളിയത്.
ചുമ്മാ ഇവിടെ പറഞ്ഞ
ഇതൊക്കെ നുളയിലെ മുള്ളിക്കളയണം. കൊഞ്ചിന് കണ്ടില്ലേ, കല്യാണം വേണ്ട ഒഴിയാൻ പോവാണ്. എന്തൊക്കെ ജാടകളായിരുന്നു. ഇപ്പൊ 24 മണിക്കൂർ ഫോൺ തന്നെ ഫോൺ. ഈ കായുടെ മാറ്, മായയുടെ കാറ്. വാ മാധവ, ഓടി ഓടി വാടാ, വാ
വാ.
സാറേ സാറേ കാശ് തന്നില്ല.
തരാടേ, ഒരു അത്യാവശ്യ കാര്യം.
അല്ല, കാശ് തന്നിട്ട് പോയാ മതി.
നാണക്കേടാ.
തോമസുട്ടി കൊടുത്തേ.
എളുപ്പം കൊടുറേ.
100 രൂപ.
അല്ല സാറേ, ബാക്കി അതല്ല, ബാക്കി 50 രൂപ കൂടി ഇങ്ങോട്ട് വരും.
ബാക്കി നീ എടുത്തോ.
ഓ,
ഇതെനിക്ക് ചുവിങ്കം
പോണു.
പോലെ. അപ്പുക്കുട്ടൻ
വണ്ടി നിർത്ത്.
അപ്പുക്കുട്ടാ, നീ കണ്ട നീ എന്താ ചെയ്യുന്നത്? അപ്പുക്കുട്ടാ നശിപ്പിച്ച്. അല്ല,
ആരാ കല്ലെറിഞ്ഞ്?
ഞങ്ങളല്ല.
പിന്നെ
ഇവൻ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ എങ്ങനെ എറിഞ്ഞതാ.
കല്ലെറിഞ്ഞിട്ടാണോ ആളെ വിളിക്കുന്നത്?
മറുപടി പറ.
നീ എന്താ വേഷം കിട്ടുക?
എന്താ എന്താ പ്രശ്നം?
സാറി, ഉമ്മാരി കല്ലെടുത്തെറിഞ്ഞ കാറിന് ഗ്ലാസ് പൊട്ടിച്ചെന്നേ.
അതെ, കാറിന്റെ മഞ്ഞ കളർ കണ്ട് കാക്കയാണെന്ന് എഴുതി കല്ലെടുത്തെറിഞ്ഞതാ.
ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
കാറിലിരിക്കുന്ന ഞങ്ങളുടെ ഫ്രണ്ടാ.
ഞങ്ങൾ ഒരുപാട് കാലത്തി കാണുന്നതാ സാർ.
അതിന് കല്ലെറിഞ്ഞ് ഗ്ലാസ് പൊട്ടിക്കണോ?
അല്ല, ഞങ്ങളെ കാണാതെ മിസ്സാവുമെന്ന് പേടിച്ച് ബുദ്ധിയില്ലാത്ത ഇവ നിവൃത്തിയില്ലാതെ ചെയ്തു പോയതാ.
ആർക്കടാ ബുദ്ധിയില്ലാത്തത്?
നിനക്ക്.
ഓ, ഞാൻ വിചാരിച്ചു.
ഒരു മിനിറ്റ്, കാറിലിരിക്കുന്ന മായല്ലേ?
മാഡത്തിന്റെ പേര് മായെന്നാ.
പിന്നെ മായ വിളിക്കേ, മായ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം പോലീസ് സ്റ്റേഷനിൽ പോണോ വേണ്ടേന്ന്.
മാഡത്തെ വിളിയോടോ.
മാന്യന്മാരെ കണ്ടാ തിരിച്ചറിയാനുള്ള സെൻസ് എങ്കിലും പോലീസിനുണ്ടാവണം. By the by, I am doctor Appukuttan Nair. മുക്കിലെന്താ ഈച്ച പോയാ?
മാഡം, പോലീസ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആരാ?
ആ, ഇയാളാരാ?
ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ ആരാണെന്ന്?
ഞങ്ങൾ മായയുടെ ഫ്രണ്ട്സാ.
എന്റെ ഫ്രണ്ട്സോ?
ഈ മായയുടെ അല്ല, വേറെ മായയുടെ വേറെ ഫ്രണ്ട്സ്.
അപ്പൊ എല്ലാം സോൾവ് ആയല്ലോ സാറേ.
നടക്കണം ഇങ്ങോട്ട്.
You wait. സാറേ
അതൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കേ. SI എന്റെ ഫ്രണ്ടാ, കാര്യം പറഞ്ഞു തീർക്കാം. അതിന് വലിയ കുറ്റമൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ലല്ലോ. എടോ, അവനെന്താ വൈകുന്നത്?
ആര്?
SI
ഇപ്പൊ വരും. സാറിന് പരിചയമുണ്ടോ?
ആ, ഞങ്ങൾ എടാ പോടാ ബന്ധമല്ലേ.
ആണാ? എങ്കി ഇരിക്കും സാറേ.
ഇരിക്കടേ.
വാ.
ആരാ നിങ്ങളെ പേടിക്കണ? ധൈര്യമായിട്ടിരി. കുട്ടമ്പിള്ള എന്നാ പേരല്ലേ?
അല്ല, രാജൻ. എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, സാധാരണ അങ്ങനെയാണല്ലോ അല്ലേ?
ഇതിരവനല്ലേ?
അത് ചോദിക്കാൻ നീ ആരാടാ? അവനെ കൊണ്ട് ഊതിയില്ല.
ഊതറാ.
ഇതിരിക്കട്ടെ, കാർഡും ഉണ്ട്. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
സാറേ, സാറേ, ഇവിടുത്തെ SI ഇപ്പം രാധാകൃഷ്ണനല്ലേ?
അയ്യോ സാറ് മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റം കിട്ടിപ്പോയി. ഇത് പുതിയതായിട്ട് ചാർജ് ചെയ്ത SI Cherian sir. ഇടിയനാ.
ഓ, കൊടുക്കട്ടെ.
നമസ്കാരം സാർ.
സാർ, ഉമാര ഇന്ന ഫ്ലവർ ഷോപ്പിന് മുന്നില്.
അല്ല, ഇതാരൊക്കെയാ? ഓർമ്മയുണ്ടോ ഈ മുഖം?
ഞങ്ങൾ അന്നേ വന്ന് മാപ്പ് പറയാനിരിക്കായിരുന്നു. സോറി, തിരക്ക് കാരണം കുറച്ച് വൈകിപ്പോയി. സോറി.
ഞങ്ങൾക്കന്ന് ആള് തെറ്റിയതാ, സോറി.
ഇപ്പൊ SI ആയല്ലേ?
സോറി.
ഓഹോ, അന്ന് ആള് തെറ്റിയതാണല്ലേ?
അതെ.
ഇന്നെന്താ പ്രശ്നം?
ഇന്ന് വേറൊരാള് തെറ്റിയതാ.
ഓഹോ, ഇന്നും ആള് തെറ്റിയതാ?
ആ.
ആന്റണി, ഇവന്മാരൊന്ന് അകത്തോട്ട് കയറ്റിക്കേ. മുതലും കുറെ നാളത്തെ പലിശയും തീർക്കാനുണ്ട്.
സാർ, ഞാൻ അപ്പുക്കുട്ടൻ നായർ, ഡോക്ടറാ.
ഓഹോ, ഡോക്ടറാണല്ലേ?
അതെ സാർ, ഡെന്റൽ സ്പെഷ്യലിസ്റ്റ്.
അപ്പൊ നാല് പല്ല് പോയാലും കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല സാർ, ഇതിനേക്കാളും നല്ല വെപ്പ് പോലെ ഞാൻ വെച്ചുതരാം. ആ
സാറേ, അവൻ ആളൊരു പാവ, ഇടിക്കരുത്, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ അത് മതി.
മതിയോ?
സർ, ഞാൻ മായ. എന്റെ കാറിന്റെ ചില്ല് പൊട്ടിച്ചതാ അവരുടെ പേരിലുള്ള കേസ്.
ആ, മാഡം വന്നത് നന്നായി. ഇവന്മാരെ ഞാൻ ഇപ്പൊ ശരിയാക്കിയേക്കാം. മാഡത്തിന്റെ മുന്നിൽ വെച്ചാകുന്നത് നല്ലതാ.
ഇല്ല സർ, അത് അവരുടെ കുഴപ്പമല്ല. എനിക്ക് പെട്ടെന്ന് അവരെ മനസ്സിലാകാഞ്ഞിട്ടാ. ഇവര് എന്റെ ഫ്രണ്ട്സാ.
കുറെ കാലം കൂടി കണ്ടപ്പോ പെട്ടെന്ന് തിരിച്ചറിയാഞ്ഞതാ.
ഹേ, ഇവന്മാരെ അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല സിസ്റ്ററെ. ഇവന്മാർക്ക് രണ്ട് കൊടുത്താലേ ശരിയാവുള്ളൂ.
വേണ്ട, അവരെ ഉപദ്രവിക്കരുത്. കംപ്ലൈന്റ് തരേണ്ടത് ഞാനല്ലേ, എനിക്ക് പരാതിയില്ല. പിന്നെന്താ?
വെറുതെ അല്ല ഈ നാട് നന്നാവാത്തത്. ഇറങ്ങി പോടാ.
വരൂ.
ഏതാണ് മഹാദേവ ഈ മായ?
ഏതായാലും നമ്മുടെ മായയല്ല, അവൾക്ക് ഇത്രയും പൊക്കമില്ല.
ഇവള് വെറും മായയല്ല, നമ്മുടെ എല്ലൊടിയാതെ കാത്ത മഹാമായയാണ്.
ആ ഫ്ലവേഴ്സ് ഞാനവിടെ കൊണ്ടുവച്ചത് നിങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് ധരിച്ചല്ലേ? സോറി. മുൻപ് ആ വീട്ടിൽ താമസിച്ചിരുന്നത് എൻ്റെ ഫ്രണ്ട്സാ. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. I am sorry.
It's all right അല്ലേടാ? By the by, I am doctor Appukuttan.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിവിടെ അവസാനിച്ചു. ഇനി ഇതും പറഞ്ഞ് നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കരുത്. ഇപ്പൊ രക്ഷിച്ച് എന്നെ കൊണ്ട് തന്നെ നിങ്ങളെ ശിക്ഷിക്കാനും ഇടവരുത്തരുത്. മനസ്സിലായില്ലേ?